അപ്പോൾ എല്ലാവർക്കും വീണ്ടും Nivan Tech-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകണം നമ്മളൊരു ഞണ്ടിനെയും കൊഞ്ചിനെയൊക്കെ പിടിക്കുന്ന ഒരു കെണി ഉണ്ടാക്കാൻ പോകണം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കപ്പോൾ അത് ഒരു പെട്ടെന്നൊരു ആശയം കയറി വന്നാൽ നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. അത് ഷട്ടർ സിസ്റ്റമാണ്. മുകളിൽ നിന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലോട്ട് കുത്തിയിട്ട് മുകളിൽ നിന്ന് വലിക്കുകയാണെങ്കിൽ ആ അടിയിൽ കൂടി ഷട്ടർ ഒന്ന് അടഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞു നീട്ടില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോ ഉണ്ടോ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഞണ്ടിനെയൊക്കെ പിടിക്കുന്ന ഒരു കെണി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഐഡിയയാണ്. ഇതെന്തോരത്തോളം എന്തോരം ഇത് വിജയിക്കുമെന്ന് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്. അപ്പോൾ നമ്മളൊരു ഒരടിയുടെ പീസ് ഒരു ചെറിയ കമ്പി എടുത്ത് വളച്ച് ഡൈ ഉണ്ടാക്കിയേക്കേണ്ട. അതായത് ഒരടിയാണ് ഈ കമ്പിയുടെ നീളം വന്നേക്കണത്. അപ്പോൾ നമ്മൾ രണ്ടിഞ്ചാണ് ഈ എല്ലാ ആംഗിൾ വളച്ചെടുത്തേക്കണത്, രണ്ടിഞ്ചാണ് വളച്ചെടുത്തേക്കണത്. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ ആവശ്യത്തിന് റൗണ്ട് പോലെ നമ്മൾ വളച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കമ്പി ഞാൻ വളച്ചെടുത്തിട്ട് പിന്നെ ബാക്കി മൂന്ന് മൂന്ന് കമ്പി കിടക്കണത് ഇനി വളച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പീസുകളാണ് വളച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്നത് ഈ സാധനം ഇങ്ങനെ കൊട്ടാകൃതിയിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയിലാണ് നമ്മൾ ചെയ്യണത്. എന്തോരം വിജയിക്കുമെന്ന് അതും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും ഏകദേശം ഒരു എൺപത് ശതമാനം ഉറപ്പുണ്ട് എനിക്ക്. എന്നാലും പറയണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഐഡിയയിലാണ് നമ്മൾ ചെയ്യണത്. ഇതുപോലെ വളച്ചെടുത്തണ്ട കേട്ടോ. ഇത് ഏകദേശമൊക്കെ കറക്റ്റാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ വലിയ കറക്റ്റൊന്നും ആകണ്ട, ഏകദേശം ഈ ഒരു രൂപം കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ വള ഇനി നമുക്കിത് വെൽഡ് ചെയ്ത് വെക്കണം. പീസ് വെൽഡ് ചെയ്തിട്ടാ ഇത് വെൽഡ് ചെയ്ത് വെറുതെ ജസ്റ്റ് ഒന്ന് വെൽഡ് ചെയ്തിട്ടുള്ളൂ, ഇങ്ങനെ വെൽഡ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മളെടുത്ത സ്ക്വയർ ട്യൂബാണ്, മുക്കാലഞ്ച് സ്ക്വയർ ട്യൂബാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ എല്ലാ പീസ് ഈ എല്ലാം കയറ്റാൻ പോണത്. അതായത് നാല് മൂലക്കയിലും പീസ് വരും, അല്ല നാല് മൂലക്കയിലും ഈ കമ്പി നമ്മൾ കയറ്റി കൊടുക്കാൻ പോവാണ്. നമുക്കിനി അത് കയറ്റിയിട്ട് വെൽഡ് ചെയ്യാം. അത് ഒരു പീസ് പോലെ ആദ്യം വെൽഡ് ചെയ്യണം, അല്ലെങ്കിൽ അത് നടപടിയാവില്ല. അപ്പോൾ അതാണ് നമ്മളൊരു പീസ് വെൽഡ് ചെയ്ത് ഇനിയിപ്പോൾ ഈ മുക്കാലിഞ്ചിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിത് കയറ്റി കൊടുക്കരുത്, എന്നിട്ട് വെൽഡ് ചെയ്യാം നമുക്കത്. അപ്പോൾ നമ്മളിത് നാല് പീസും എടുത്തേക്കാണ് കേട്ടോ. അതായത് ഒരു പീസ് എടുത്ത് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് നേരെ കയറിയിട്ട് അപ്പോൾ രണ്ട് കോർണറിലും ആ ഒരു പീസ് വരും. പിന്നെ അടുത്ത രണ്ട് പീസ് മറ്റേ രണ്ട് വേറെ രണ്ട് കോർണറിലും വരും. അപ്പോൾ മൊത്തം നാല് പീസാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല, വെറുതെ വെൽഡ് ഒന്ന് എല്ലാം ഒന്ന് ലെവലായി വെക്കണുണ്ട്, അല്ലെങ്കിൽ കാണാനൊക്കെ ഒരു മെന ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഒരു മെന വേണ്ടേ. അപ്പോൾ എല്ലാം ഓരോ കോർണറിൽ നാല് പീസും കയറ്റിയിട്ട് ഒരെണ്ണം വെൽഡ് ചെയ്തും കയറ്റി രണ്ടെണ്ണം അല്ലാണ്ടും കയറ്റിയേക്കാണ്. അല്ലെങ്കിൽ വെൽഡ് ചെയ്തില്ലെങ്കിൽ അത് അങ്ങനെ ഇടങ്ങേറാവും. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു പീസ് വെൽഡ് ചെയ്ത് ഇനിയിപ്പോൾ നാല് കോർണറിലും കയറ്റിയിട്ട് ഇനി അത് വെൽഡ് ചെയ്തോളാം ഞാൻ, വേറെ കുഴപ്പമൊന്നുമില്ല നമുക്ക്.
രണ്ട് ഒരടിയുടെ സിക്സ് എം കമ്പിയായിട്ടത് സിക്സ് എം കമ്പി മുറിച്ചെടുത്തേക്കാണ്. ഇത് ഇവിടെ ഒരു രണ്ട് സെൻറ്റിമീറ്ററോളം ചാടിയിരിക്കുകയാണ്. അതായത് ഈ അളവ് നോക്കിയിട്ട് മുറിച്ചാൽ മതി. ഈ അളവ് ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ ഒരു രണ്ട് സെൻറ്റിമീറ്റർ ചാടിക്കുന്നുണ്ട്. അതുപോലെ അപ്പുറത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ് വെൽഡ് ചെയ്ത് കൊടുക്കണം. ഇതുമേ നമ്മളെല്ലാ പണിയും വരുന്നത് കേട്ടോ. ഈ വല കയറിപ്പോയുള്ള പീസ് വളച്ചെടുത്തേക്കേണ്ട. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു വളവ് ഉണ്ടാക്കി വളച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇത് വെച്ചിങ്ങനെ നോക്കിയിട്ടാണ് ഈ ഒരു ബോളിലെ അപ്പോൾ ഇത് ഇവിടെ വെൽഡ് ചെയ്ത് കളയും ഈ ഭാഗത്ത് വെൽഡ്. അപ്പോൾ നമുക്കൊരു ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇടണം. അതായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ട് നമുക്ക് വല ഇതുമ്പോൾ കോർക്കാൻ കോർക്കാണ്ട് നമ്മൾ വെൽഡ് ചെയ്ത് കളയണം. കോർ വെൽഡ് ചെയ്യാണ്ട് രക്ഷയില്ലത്. അപ്പോൾ നമ്മൾ കോർക്കാൻ വേണ്ടി ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടാൽ മതി ഇവിടെ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് ആദ്യം വളച്ച ശേഷം ഇത് ചരിച്ചാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ചരിച്ച് വന്നേക്കണ ഈ സാധനം. അല്ല, ആദ്യം ഇത് ഇത് വളച്ചിട്ട് ഇത് വളക്കാന്നുണ്ടെങ്കിൽ ആദ്യം തിരിഞ്ഞു. അപ്പോൾ ഞാൻ വളച്ച് ആദ്യം തിരിഞ്ഞു പോയി. അപ്പോൾ ഇത് അപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടാണ് ഇതിൻ്റെ കറക്റ്റ് ചരിവ് നോക്കിയിട്ട് സാധനം എല്ലാം ആംഗിളിൽ വളച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് ഇനി ഇത് വെൽഡ് ചെയ്യണം. ഇനി അതായത് നമ്മളിങ്ങനെ വെച്ചിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. എന്താ ഇതുപോലെ സാധനം വന്നത് ഇങ്ങനെ ചരിഞ്ഞിരിക്കും ഇത്. എന്നിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. ഇവിടെ ഇവിടെ മാർക്ക് ചെയ്തിട്ടാണ് അവിടെയാണ് നമ്മൾ പൊഴിച്ചിട്ടാണ് നമ്മളിത് എല്ലാ ആംഗിളായിട്ട് ഒടിക്കണത്. അടിയിലെ പീസ് നമ്മളൊരു മുക്കാഞ്ചോളം പൊങ്ങിക്കണ്ടിട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളീ പറഞ്ഞ തൊട്ട് ഇത് കുത്തുമ്പോൾ ഈ നമ്മളിപ്പോൾ വെള്ളത്തിലേക്ക് സാധനം ഇറക്കുമ്പോൾ ചിലപ്പോൾ വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ തടയാനുള്ള ചാൻസ് ഉള്ളായിക്കോളൂ. അപ്പോൾ കുറച്ച് പൊക്കിയിരുത്തണം എപ്പോഴും നല്ലതാണ്. അപ്പോൾ മുക്കാലും നമ്മൾ പൊക്കിയിരുന്ന് നമുക്ക് വെൽഡ് ചെയ്തെടുക്കാം കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ആംഗിളിലും വളച്ച് ഇത് വളച്ചെടുത്തേക്കണ്ട. അത് ചെറുതായിട്ടൊന്ന് സാൻഡറിന് ഇതാക്കിയിട്ടാണ് നമ്മൾ വളച്ചേക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഒടി വരില്ല. അപ്പോൾ അതാണ് നമ്മളത് ഇനി അത് വെച്ചൊന്ന് വെൽഡ് ചെയ്യാൻ പോയാണ്. പണി ഇത്രയും കഴിഞ്ഞേക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങൾ വന്നേക്കണത്. ഈ ഒരു സംഭവം ഇതുമേ കൂടിയാണ് നമ്മളാ ഈ വല ഓടിപ്പോണേട്ട്. അപ്പോൾ ഇതങ്ങ് മുട്ടിയിട്ടില്ല, ഇത് ഇവിടെ വന്നാണ് നിൽക്കണത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ബലം കിട്ടാൻ വേണ്ടി ഒരു സ്റ്റേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പുറത്ത് ഇങ്ങനെ വന്നേക്കാണ്. ഇതാണ് നമ്മുടെ സിസ്റ്റങ്ങളെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത്. അത് ഇത് വലിയ പണിയൊന്നുമില്ല, കുറേ ആലോചിച്ചെടുക്കാനുള്ളൊരു ഇതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത് ഈ സാധനം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ ഒന്നും കൂടി ഇനി വെറുതെ സ്പോട്ട് ചെയ്ത് വെച്ചൊക്കെയാണ്. ഇനി നമ്മളിനി മൊത്തത്തിലൊന്ന് വെൽഡ് ചെയ്തെടുക്കണത്. ഇത്ര ഉള്ളതിൻ്റെ പരിപാടി. അപ്പോൾ അപ്പോൾ ഈ കമ്പി വന്നേക്കണെന്ന് വെച്ചാൽ എങ്ങും മുട്ടിയായിട്ടില്ല. ഇത് കൂടി ഇങ്ങനെ ഓടിപ്പോയി ഇവിടെ വന്നാണ് വല നിൽക്കണത്. ഈ ഭാഗത്ത് വന്നാണ് വല നിൽക്കണത് നമ്മുടെ. എന്താ അത് രണ്ടും അതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്, ഇത് ഫ്രീ ആയിട്ട് നിൽക്കുന്ന സാധനം ഈ രണ്ടും. ഇത് നമുക്കിവിടെ വല നമ്മൾ ഈ ഷട്ടറെല്ലാം അടയണം അതൊരു സംഭവം വന്നത്. പിന്നെ നമുക്കിത് ഇവിടേക്ക് ഒരു ചെറിയ സ്റ്റേ കൊടുക്കേണ്ടി വരും. ഇവിടെ സ്റ്റേ നമുക്ക് അടി കൊടുക്കാൻ പറ്റൂല. അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കല്ലൊക്കെ തടയണ കാരണം നമുക്ക് ഈ കമ്പിയാണെങ്കിൽ നമുക്ക് മാറ്റാനും പറ്റൂല. അപ്പോൾ ഇവിടെ ഇനി ഒരു രണ്ട് സ്റ്റേ കൊടുക്കണത്.
അപ്പുറത്ത് വേണ്ട, ഇപ്പുറത്ത് മാത്രം മതി. ഇവിടെ എല്ലാ പണിയും തീർന്നേക്കണ്ട. എല്ലാ പണിയും എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കമ്പികളെല്ലാം വെൽഡ് ചെയ്ത് എല്ലാ സ്പോട്ട് അടിച്ച് വെച്ചൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്കിപ്പോൾ ഇനി ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഒന്ന് മൊത്തത്തിലൊന്ന് വെൽഡ് ചെയ്യാനുണ്ട്. നമ്മൾ സ്പോട്ട് അടിച്ച് വെച്ചേക്കണം. അപ്പോൾ നമുക്കിനി ഇത് മൊത്തം അങ്ങോട്ട് വെൽഡ് ചെയ്ത് കൊടുക്കണം. എന്തായാലും നമ്മൾ ഇത്രയോളം വല എടുത്തേക്കേണ്ട, ഇതാണ് വല. അതിൻ്റെ അടയാളം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇത്രയും വരെയും ആകാനായിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അടഞ്ഞു പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഈ ടൈ വെച്ചാണ് നമ്മൾ കെട്ടാൻ പോണത്. അപ്പോൾ ടൈ കെട്ടുമ്പോൾ ഒരുപാട് കുറച്ച് ലൂസ് ഇടണം, അല്ലെങ്കിൽ ടൈറ്റ് ആവുമല്ലോ. നമുക്ക് വല എന്തായാലും കെട്ടിയെടുക്കാം. എന്തായാലും ഇവരെ ഞങ്ങൾ കെട്ടിയിട്ടാ. ഇനിയിപ്പോൾ മൊത്തത്തിൽ കെട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് കെട്ടാം അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ കെട്ടിക്കഴിഞ്ഞിട്ടാ ഇനി ഇപ്പുറ സൈഡ് കെട്ടാൻ പോയി നമ്മൾ. അത് ടൈറ്റ് ചെയ്തൊക്കെ നല്ലോണം കെട്ടണം. ടൈറ്റ് അധികം ടൈറ്റ് ചെയ്യണ്ട, ഇടങ്ങേറാവും അത്. അപ്പോൾ നമുക്കിത് ഈ സൈഡിൽ കെട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഈ ടൈ ഒന്ന് കട്ട് ചെയ്ത് കളയണം. വല പിടിച്ചിടണ ഈ ഒരു സംഭവത്തും വേണ്ട, ഇത് വയറാണത്. ഇത് ഒറ്റക്കമ്പിയായിട്ട് ഇടണമെങ്കിൽ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ഒട്ടിച്ചു കളഞ്ഞേക്കണം. അതായത് നമ്മളിപ്പോൾ ഈ ഒട്ടിച്ചു കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ലൂസായി പോകും. എന്നിട്ടപ്പോൾ രണ്ട് ഈ വല ഈ വല നമ്മൾ ഇതുമേണ് പിടിച്ചിങ്ങനെ കെട്ടി കെട്ടി കൊടുക്കണം. അപ്പോൾ മാത്രമേ നേരെ ഇങ്ങനെ പോരുള്ളൂ. ഇതുമേണ് എല്ലാം ഈ മറ്റേ നമ്മുടെ വലി വലിക്കാനുള്ള ആ കേബിൾ വന്നത് ഇത് ഈ രണ്ടും വേണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് കെട്ടി ഇതൊന്ന് കെട്ടി ഇതൊന്ന് കെട്ടി കൊടുക്കണം. അത് കെട്ടി കൊടുക്കാം നമുക്ക് ഇനി ആയാലും ഈ വെച്ചാണ്ട് കിട്ടിയത്. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. ഈ നൂലൊക്കെ ഉറക്കലൊരു ചടങ്ങാണ്. അപ്പോൾ അതാണ് ഇനി നമുക്ക് ഇനി അതുമ്മ ആ റോ മറ്റേ കേബിൾ കേബിൾ ഇടാനുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്ത് കൊടുക്കണം ഇനി അതുമ്മ എന്തായാലും. ആ ബ്രൈഡ് നമ്മൾ കെട്ടിയിട്ടത് ഈ ഒരു ഇത് വേണം നമ്മൾ ബ്രൈഡ് കെട്ടിയേക്കണത് കണ്ട, ഇത് നമ്മൾ കെട്ടി കൊടുത്തേക്കാണ്. അത് വന്നത് നേരെ വന്നത് ഒരു ഒരു ഞെട്ടും വീണ്, അല്ല ബോൾട്ടും വീണ് വന്നത് കണ്ട, ഒരു ബോൾട്ടും വീണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. അതുപോലെ ഇപ്പുറത്ത് നമ്മൾ പിടിപ്പി വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. അത് വന്നത് നേരെ ഇങ്ങനെ വരും കണ്ട. ഇവിടെ ഇവിടെ നിന്ന് പിന്നെ കേബിൾ വഴിയാണ് നമ്മൾ വലിഞ്ഞ് ഈ സാധനം പോകുന്നത്. അപ്പോൾ ഈ സാധനം വന്ന് ഇങ്ങനെ താഴ്ത്തി വെക്കുമ്പോൾ ഒപ്പം വലിക്കണം കേട്ടോ, ഒപ്പം വലിക്കാൻ രക്ഷയില്ല. ഇപ്പോൾ ഒരു സൈഡ് മാത്രം വലിക്കാൻ വേണ്ട, ഇതിങ്ങനെ ഒന്ന് പൊന്തിയാണ് നിന്നോളൂ. രണ്ടും കൂടി ഒരുമിച്ച് വലിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഒന്ന് ലോക്കായിക്കോളൂ.
അപ്പോൾ ഈ ഞെട്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് ഈ നൂല് ഈ ബ്രൈഡ് ചിലപ്പോൾ വേറെ വഴിക്കൊക്കെ പോകണമായിരുന്നു നമ്മൾ ഈ ഞെട്ട് വെച്ചത്. ഒരു ഞെട്ട് എന്തായാലും വെക്കണം നമ്മൾ. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ പണിയിലോട്ട് പോകാം. നമ്മൾ വല തുന്നാൻ പോയാട്ടാ അതാ ഇത് മൊത്തം നമ്മളെല്ലാം ഏകദേശമൊക്കെ പണി തീർന്നൊക്കെയാണ്. ഈ വലയും കൂടി നമുക്ക് തുന്നണം. തുന്നി ഞങ്ങൾ ഈ നാല് സൈഡും തുന്നിയിട്ട് വേണം നമുക്കിതിൻ്റെ പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് ഇത്. അപ്പോൾ ഈ വല നമുക്ക് അവിടെ തുന്നി കൊടുക്കാം ഇനി എന്തായാലും. വല തുന്നി കേട്ടോ. തുന്നുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഭ്രാന്തായി. നമുക്ക് വല തുന്നാൻ വലിയ വശമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ തുന്നി വെച്ചേക്കാണ്. അപ്പോൾ നമ്മ നമ്മളത് കോരി വല തുന്നാൻ ഒരു സൂചിയൊക്കെ ഉണ്ടാക്കിയിട്ടാ നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അടിവശവും കൂടി ബാക്ക് വശവും കൂടി നമ്മുടെ ഒന്നും കൂടി തുന്നിയറിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട് നമ്മൾ. നമുക്കതും കൂടി ഒരുപാട് ടൈം പിടിച്ചിട്ടാണ് തുന്നാനായിട്ട്. അപ്പോൾ അതും കൂടി നമുക്ക് തുന്നിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കമ്പി അവിടെ പൊട്ടിച്ചെടുത്തിട്ടാന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ വല കീറിപ്പോവും. പിന്നെ വെൽഡ് ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്യാതെ. അപ്പോൾ ഈ ബാക്കോട്ട് തുന്നിയറിൻ്റെ പരിപാടി തീർന്നിട്ടാ. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാ കേട്ടോ. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഇതിൻ്റെ അടിയിലൊരു സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നാല് കമ്പി ഇങ്ങനെ വളച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ ഇത് വെൽഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അതാണ് ഒരു ഗ്യാപ്പ്, അതായത് ഇത് ഫ്രീ ആയിട്ട് പോകുന്ന ഒരു ഗ്യാപ്പിൽ മാത്രമേ ഈ സാധനം വെൽഡ് ചെയ്യാൻ പാടുള്ളൂ. ഇതിങ്ങനെ പോയേക്കാണ്, ഈ ഒരു കമ്പി അറ്റം വരെ പോയേക്കാണ്, അതുപോലെ ഇപ്പുറത്തും വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പണി ഇതുമ്പോൾ കൂടി ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇത് ഇതുമ്പോൾ കൂടി ഇങ്ങനെ നമ്മുടെ ചരട് വലിക്കുമ്പോൾ ഇതുമ്പോൾ കൂടി ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകണമെന്ന് മാത്രമല്ല, അല്ലാണ്ട് വേറെ പ്രത്യേകത ഒന്നും കിട്ടണം. അത് കണ്ടാ താഴത്തേക്ക് പോയി കണ്ടാ. പിന്നെ ഈ കമ്പി വെൽഡ് ചെയ്യുമ്പോൾ തുടങ്ങി ഒരു തരി ഈ ഈ വെൽഡിങ് ഒന്ന് തെറിക്കാൻ പാടില്ല. തെറിക്കുമ്പോൾ എനിക്ക് അതുപോലെ പണി കിട്ടി. ഇതുമൊക്കെ ആയിട്ട് പിന്നെ ഇതിൽ കൂടി പിന്നെ ഗ്രൈൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ശരിയാക്കിയത്. പിന്നെ ഈ ഒരു പീസ് ഈ ഒരു പീസ് വെച്ചൊക്കെ നമുക്കൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. ഇതൊരു ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ പുറത്തേക്ക് ചാടുന്നത് ഇവിടം വരെ മന്നം. എന്നാലും അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണം നമുക്ക് അങ്ങനെ ഒരു ഫാൾട്ട് പറ്റിയതാണ്. അത് ഇതുപോലെ ഇവിടെ ഇവിടെ ചാടണം. പിന്നെ അളവെന്നുള്ള ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് അളവൊക്കെ. അതുകൊണ്ട് ഒരു ശരിക്കും വലിയൊരു ഞണ്ടിനെ അത് ഒതുങ്ങാനുള്ള രീതിയിലുള്ള ഒരു കൂടുണ്ടാക്കുക. പിന്നെ ഈ ബാ ഈ പീസ് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് വെൽഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആദ്യം ഇതുമ്മയാണ് വെൽഡ് ചെയ്യിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് അത് പോയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഈ ഇത് ഈ കമ്പി ഇങ്ങനെ ഇതാണ് എത്തേ പോയേക്കണത് കണ്ടാ. ഈ ഒരു കമ്പിയാണ് ഇങ്ങനെ എത്തേ വളച്ച് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ചേക്കണത്. അപ്പോൾ ഇതുമ്മയാണ് വല കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് കണ്ടാ ഇവിടുത്തെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കണത്, ഈ ടൈറ്റ് ചെയ്തേക്കണത് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഉള്ളിൽ വലിഞ്ഞു തുടങ്ങി ഇവിടെ ടൈറ്റ് വെച്ചേക്കാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെ വന്നേക്കണേ ഈ രണ്ട് കമ്പിയാണ് ഇങ്ങനെ എത്തേ പോയേക്കണത് കണ്ടാ. അപ്പോൾ ഈ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈ ഒരു വല കെട്ടുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഫ്രീ ആയി മുട്ടരുത്, അല്ലാണ്ട് വേറെ പ്രത്യേകമൊന്നുമില്ല. പിന്നെ അളവും കാര്യങ്ങളും ഒന്നുമില്ല ഇതിനകത്ത്. എന്നിട്ട് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് വെൽഡ് ചെയ്യുമ്പോന്നുണ്ടെങ്കിൽ സ്പോട്ട് ചെയ്യാൻ പാടില്ല, ഇത് അഴിക്കേണ്ടി വരും. നമുക്ക് ഈ വല തുന്നാനായിട്ട് നമ്മളിവിടെ വെൽഡ് ചെയ്ത് പോയി, പക്ഷെ വല തുന്നി കഴിഞ്ഞപ്പോഴാണ് മുകളിൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇതുണ്ട് അതാണ് മുകളിൽ കൊടുത്തേക്കാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ ഈ ഇതിൻ്റെ ഇത് വന്ന ചരട് വന്നേക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്മൾ ഹുക്ക് ഇട്ട് കൊടുത്തേക്കണം. അതായത് നമ്മളിത് കൂട്ടിക്കെട്ടിയിട്ട് ഹുക്ക് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആയിക്കോളൂ. എന്നാൽ നമ്മൾ ഒരുമിച്ച് നേരെ വള്ളിയിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഇവിടെ ഈ താഴ്ത്ത് വലിക്കുമ്പോൾ എവിടെയെങ്കിലും സ്റ്റെക്കായി പോകും. ഇതാകുമ്പോൾ സ്റ്റെക്ക് ആവൂല, ഇങ്ങനെ കിടന്ന് ലൂസി കിടന്ന് ഇങ്ങനെ കാണിച്ചോളും വേണ്ട. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഈ ചരട് കെട്ടിയിട്ട് നമ്മൾ മുകളിലൊരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പീസ് നമ്മൾ തുളച്ചിട്ടേക്കണം കണ്ടതേ, ഒരു തുള തുളച്ചിട്ട് നമ്മൾ ഇട്ടേക്കണം. നമ്മളൊരു ഒരു ചെറിയ റാഡും സ്റ്റീൽ റാഡ് തന്നെ വെച്ചേക്കണം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കമ്പി എന്ന് പറഞ്ഞെങ്കിൽ ഈ വന്നേക്കണ കമ്പി കംപ്ലീറ്റ് കാലിഞ്ചാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയേക്കണ ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒന്നുമല്ല, ഈ വല ഉള്ളിലോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രം നമ്മളൊരു ഫ്രെയിം പോലെ ഉണ്ടാക്കിയേക്കണം. അത് വെച്ചാണ് ഫോർ എമ്മിൻ്റെ കമ്പിയാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇനിയെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ആ അടിയിലെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ എല്ലാ പണിയും ഇതല്ല, ഇതിങ്ങനെ നമ്മൾ ഇത് ലോക്കായിക്കണം. ഇപ്പോൾ നമ്മൾ ഈ സാധനം ഫ്രീ ആക്കിയാണ് ഞങ്ങൾ കണ്ടാ, ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ചരണം പൊളിച്ച് വലിക്കുകയാണ് ഇങ്ങനെ. കണ്ടാ, ഇത്രയുള്ള ഇതിൻ്റെ സിസ്റ്റങ്ങൾ, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് വീണ്ടും നമ്മൾ മീൻ പിടിച്ചിട്ട് ഈ സാധനം നേരെ താത്തുക താത്തുക ഫ്രീ ആയിട്ടാണ് അല്ലേ, ലോക്കായി. അത് വേറെ വേറെ വിഷയമൊന്നുമില്ല. നമുക്കപ്പോൾ ആ മീനെ അങ്ങനെ കുത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ പിടിച്ച് ഈ സാധനം പിടിച്ച് വലിച്ചറിഞ്ഞ സാധനം ലോക്കായിക്കോളും. അപ്പോൾ നമുക്ക് ഇനി പണി, നമുക്ക് മീനെ പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടാവും. നമുക്ക് മീനെ പിടിച്ചിട്ട് നമുക്ക് നോക്കാം. ഉണ്ടാക്കിയ ആ കെണി വലയും കൊണ്ട് നമ്മൾ വന്നേക്കേണ്ടത് കൊഞ്ചിനെ കാണാനുള്ള ചാൻസ് കൂടുതലാണെന്ന് തോന്നുന്നു. നമുക്ക് വെച്ച് നോക്കാം. ഇത് പിടിക്കാൻ പറ്റൂടാ, പിടിച്ചടാ. സാധനം കയറിയിട്ടുണ്ടടാ, സാധനം കയറിയിട്ടുണ്ട്, സാധനം കയറിയിട്ടുണ്ട്, സാധനം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ നല്ല ഉഗ്രം കൊഞ്ചിനെ കിട്ടിയിട്ട്. ഞങ്ങളവിടെ ഇടയ്ക്ക് കാണാറുണ്ട് കൊഞ്ചിനെ. അപ്പോൾ അതാണ് തന്നെ അവിടെ കൊണ്ട് വല കുത്തിയത്. വല കുത്തിയപ്പോൾ തന്നെ സംഭവം കിട്ടി. സംഭവം ഇത് ഭയങ്കര വിജയമായിപ്പോട്ടെ. നമുക്ക് ഒരു ഒരു കേടുപാടില്ലാണ്ട് നമുക്ക് കൊഞ്ചിനെ പിടിച്ചെടുക്കാൻ പറ്റും. കൈ ഒന്നും സുഖമായിട്ട് കൊഞ്ചിനെ പിടിക്കട്ടെ. നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ട് ഈ ഷട്ടർ താത്തിണ്ടാണ്, വെറുതെ നമ്മൾ താത്തിയിട്ടുണ്ടെങ്കിൽ ഈ കൊഞ്ചിനെ നേരെ എടുക്കാൻ പറ്റും. അതായത് അത്രയ്ക്ക് എളുപ്പമാണ് ഈ പരിപാടി. എന്നാൽ മുകളിൽ നമ്മൾ കുത്തിക്കൊണ്ട് നമ്മൾ വലിച്ച് വലിച്ചതിൻ്റെ സംഭവം ബ്ലോക്കായി. അപ്പോൾ അതുപോലെ ഞണ്ടിനെ പിടിക്കാൻ പറ്റും. പക്ഷേ ഞണ്ടിനെ അവിടെ കിട്ടിയില്ല, അവിടെ ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് അത് വേറൊരു വീഡിയോസ് നമുക്ക് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് ആഗ്രഹിച്ച പോലെ ഒരു കൊഞ്ചിനെ കിട്ടി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം.